അപ്പോൾ നമ്മുടെ മലയാള സിനിമയുടെ സുവർണ കാലമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അപ്പോൾ മലയാള സിനിമയിൽ പുതിയൊരു വിവാദവും അതുപോലെ തന്നെ വന്നിരിക്കുകയാണ് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്യാനിരിക്കുക ഇപ്പോൾ സെൻസർ ബോർഡുകൾ പറഞ്ഞിരിക്കണെങ്കിൽ ഭാരതം എന്ന് പറഞ്ഞ പേര് മാറ്റി വേറെ എന്തെങ്കിലും പേര് കൊടുത്താൽ മാത്രമേ അത് തിയേറ്ററിൽ റിലീസ് ചെയ്യാനായിട്ട് സമ്മതിക്കുള്ളൂ അവർ സർട്ടിഫിക്കറ്റ് കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത് അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ ഒരു ഭാരത സർക്കസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ നമ്മൾ തിയേറ്ററിലൊക്കെ റിലീസ് ചെയ്തതാണ് അപ്പോ അന്നൊന്നും ഉണ്ടായില്ലാത്ത ഒരു വിവാദം ഇന്ന് എന്തുകൊണ്ടുണ്ടായിരിക്കുന്നു അറിയില്ല അപ്പോൾ എന്തായാലും നമ്മൾ പബ്ലിക്കിന്റെ ഇടയിൽ നമുക്കൊന്ന് ചുമ്മാ ചോദിച്ചു നോക്കാം എന്താണ് അവരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ ഒരു പേര് മാറ്റണം എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം അപ്പം ഇത് കണ്ടില്ലായിരുന്ന ഭാരത ആ ഒരു പേരിന്റെ ഒരു പ്രശ്നം കണ്ടില്ലായിരുന്നു എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത് അതൊക്കെ ഇപ്പോ അതൊക്കെ ഓരോരോ സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലേ അദ്ദേഹം ഇത്രയും പൈസയൊക്കെ മുടക്കി സ്വന്തമായിട്ട് പടമെറക്കുമ്പോ ഇങ്ങനെ പാടില്ല എന്നൊക്കെ പറയുന്നത് ഇട്ടിട്ടുള്ളത് സാധാരണ നമ്മുടെ ഭാരത ഇട്ടിട്ടുള്ളൂ അതൊക്കെ പുള്ളിക്കാരൻ്റെ ഇഷ്ടം എന്ത് ഉദ്ദേശത്തിലാണ് അത് ഇട്ടെന്ന് അറിയത്തില്ല ചിലപ്പം സിനിമ പ്ലോട്ടോട്ട് ബന്ധപ്പെട്ടായിരിക്കും അങ്ങനെ ഇട്ടത് അപ്പൊ അതില് ഇങ്ങനെ മാറ്റാനൊക്കെ പറയുന്നത് ശരിയല്ല ഇതേപോലെ ഒരു സിനിമ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് സർക്കസ് എന്ന് അപ്പോഴില്ലാത്ത പ്രശ്നം എന്തിനാ ഇപ്പോഴത്തൊന്നും അറിയത്തില്ല എന്തിനാണ് ഭാരതം എന്നല്ലേ ഇട്ടിട്ടുള്ളൂ വേറെ തെറിയൊന്നും ഇട്ടിട്ടില്ലല്ലോ അപ്പൊ അത് വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്നാണ് പറയുന്നത് പേര് മാറ്റാതെ ഇവിടെ ഈ കേരളം എന്ന് പറയുന്നത് ചെറിയ സീനാണ് ബ്രോ ഏഹ് നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട് ജനാധിപത്യ രാഷ്ട്രമാണെന്ന് പറഞ്ഞ കാര്യവും ഇല്ല ഇതൊക്കെയാണ് ഇവിടെ എന്തായാലും ഇല്ല ഇല്ല ഞാൻ യോജിക്കുന്നില്ല യോജിക്കുന്നു അതൊക്കെ ഓരോരുത്തരെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ആ പുള്ളിക്കാരാണ് ഇത്ര പൈസ മുടക്കി അത് പ്രൊഡ്യൂസറിന്റെയും ഡയറക്ടറിന്റെയും തീരുമാനമാണ് അവരാണ് ഇത്ര പൈസ ഒക്കെ മുടക്കിയ അവരുടെ ഒരു കലാസൃഷ്ടിയാണ് നമ്മൾ ഫ്രണ്ട് കാണിക്കുന്നത് അപ്പൊ എന്ത് പേരുണ്ടെന്നും അവരാണ് തീരുമാനിക്കേണ്ട അല്ലാതെ നമ്മളതില് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയി കാണുക ഇഷ്ടമല്ലാത്തവർ കാണണ്ട അത് വളരെ എനിക്ക് തോന്നുന്നില്ല ഭാരതം എന്ന് പറയുമ്പോ നമ്മുടെ ഇന്ത്യയിൽ നിന്നല്ലേ നമ്മുടെ ഹിന്ദുക്കളായിട്ടുള്ള നമ്മുടെ രാജ്യക്കാരെ പറയുന്നതാണ് ഭാരതം അതില് എന്താ ഇപ്പോഴേക്ക് തമിഴ്നാട് സർക്കാർ ഒഴിവാക്കുക ഒരേ രാജ്യമല്ലേ ഈ എന്താണ് പറയാ ഭാഷ നമ്മൾ സെപ്പറേറ്റ് നമ്മളെല്ലാവരും ഇന്ത്യൻസ് അല്ലേ അത് അല്ല എന്തിന്റെ ആവശ്യത്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടല്ല ഒരാളുടെ ഒരു സിനിമ അത് ആ പുള്ളി തുടങ്ങുന്നത് എന്തുകൊണ്ട് പുള്ളിക്ക് ഇഷ്ടമുള്ള പേര് അതല്ല നമ്മളൊരു ജനാധിപത്യ കൺട്രിയിലല്ലേ ജീവിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള പേര് ഒരു സിനിമയ്ക്ക് ഇടുന്നതിന് അതിന് എന്താണ് ആർക്കാണ് എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല എന്തായാലും മോശമാണ് കാരണം ആ പുള്ളി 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 ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം പോലെയാണ് ആ ഒരു പിന്നെ അത് മാറ്റിയിട്ട് വേറെ എന്ത് പേരുണ്ടോ എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നുള്ളൊരു പേര് എന്താണ് കുഴപ്പം നമ്മൾ ഭാരതത്തിലല്ലേ ജീവിക്കുന്നത് ഇന്ത്യ ഭാരത് അനുഭവ പ്രശ്നം എന്തായാലും അതിനോട് യോജിപ്പില്ല മാറ്റി സർക്കാർ ഇല്ല ഞാൻ ചോദിക്കുന്നത് അതിൻ്റെ എന്ത് ആവശ്യത്തിനാണ് ആ അത് എന്ത് എന്ത് പ്രശ്നമാണ് ആ പേരിനുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത് അല്ലാതെ അല്ലാതെ നമ്മളെ നമ്മളൊരു ഇന്ത്യൻ ഭാരത് നമ്മൾ ഒരു ഇന്ത്യക്കാരനല്ലേ നമുക്ക് ആ പേരിടുന്നതിന് നമുക്ക് അഭിമാനം അല്ലേ നമുക്ക് അല്ലാതെ ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് നമ്മളിപ്പം ഇതിപ്പം കേരളത്തിലാണെന്ന് തോന്നുന്നു ഈ പ്രശ്നം ഇത്രയും കൂടുതലേ എന്തുകൊണ്ടാണെന്ന് ഇതിനു അറിയില്ല തൊട്ട് വേറൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് ഈ ഒന്നും ഇല്ലാത്ത പ്രശ്നമാണ് ഇപ്പം റീസെന്റ് നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ സംസാരിച്ച് അപ്പം ഒരാൾ സിനിമ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ഡയറക്ടറിൻ്റെയും റൈറ്ററിൻ്റെയും വ്യക്തി സൗന്ദര്യമാണ് അതിപ്പോൾ ഒരാൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല മലയാളത്തിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട് അതിപ്പോൾ കണ്ടന്റ് ബേസ്ഡ് ആണെങ്കിലും ഇപ്പം ഭാരതത്തെ പറ്റി കളിയാക്കുകയാണെങ്കിൽ ആ പേരിനെ പറ്റി വേറെ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പ്രശ്ന പ്രശ്നം അവർക്ക് ചൂണ്ടിക്കാട്ടാം ഇതിപ്പോൾ ഒരു പ്രശ്നം ചൂണ്ടിക്കാട്ടാനില്ലാതെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് അവരെ ഇത് തെറ്റാണ് അങ്ങനെ കാണിക്കുന്ന തെറ്റാണ് പക്ഷേ ഈ ഡയറക്ടറിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപേക്ഷിച്ച് ഇങ്ങനെ പേര് മാറ്റാ സെൻസർ ബോർഡ് കാണിക്കണത് കാരണം സിനിമ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അത് ശരിയല്ല അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ അപ്പോൾ സിനിമാക്കാരെ കൂടെയാണ് ഡയറക്ടർ ഡയറക്ടറിന്റെ ഒരു ചോയ്സ് ആണ് എന്ത് ഒരു സിനിമയ്ക്ക് ഇപ്പോൾ എന്ത് പേരിടണം അയാളെ ആവശ്യത്തിന് അതായത് അയാൾ ചെയ്യുന്ന ഒരു സമൂഹത്തോട് പറയാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന് അതിന് ഉൽപ്പന്നത്തിനാണ് ആ പുള്ളിക്കാരൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അപ്പൊ അത് പുള്ളിക്കാരൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ത് പേരിടണം എന്ത് പേരിടണ്ടെന്ന് അത് ആർക്കും ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു അവകാശം ഇല്ല മോശം പേരോ മോശം അത് ഒരു പേരിനെ കളിയാക്കുകയെന്നല്ലോ ഉദ്ദേശിക്കുന്നത് എന്താണോ ഡയറക്ടർ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നൊരു ഇതാണ് ആ സിനിമ കൂടുതൽ ഉള്ളത് ഇപ്പം ഇപ്പോൾ ഓരോരുത്തരെ ഈ നമ്മളിപ്പോ ഇന്ത്യ എന്ന മഹാരാജ് മാറ്റിയിട്ട് ഭാരതം എന്ന് പേരിടണമെന്ന് ഒരുപാട് സമൂഹത്തിലെ കൊറച്ചു പേർക്ക് ഇതുണ്ട് കുറച്ച് പേർക്ക് അതില്ല അപ്പോ രണ്ട് കാറ്റഗറി അവരിതായിരിക്കാം തീർച്ചയായിട്ടും ആ ഇഷ്ടമാണ് അല്ല എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് പറഞ്ഞാൽ ഇങ്ങനൊരു പേര് ഒരു ഇല്ല ഇല്ല അത് തീർച്ചയായിട്ടും അവരുടെ ഒരു കണ്ടന്റ് ബേസ്ഡ് ആയിരിക്കില്ല ഇത് വരുന്നത് എന്താ അല്ല അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ഈ എന്ന് പറഞ്ഞ പേര് പേര് കൊടുക്കുക എന്താ മാറ്റേണ്ട കാര്യമില്ല അതാണ് എന്റെ എന്റെ ആയിട്ടുള്ള ഒപ്പീനിയൻ അതൊരു പേഴ്സൺ ഒപ്പീനിയനാ ഏത് പടം പടത്തിന് ഏത് പേര് ഇടണോ അപ്പൊ അതിനൊരു പർപ്പസ് കാണും ഏതൊരു പടത്തിനും ഒരു പേര് കൊടുക്കുന്നതിന് അപ്പം അതിനൊരു വർഗീയതയുടെ ഒരു രീതിയിലേക്ക് അതിനെ കൊണ്ടുവരേണ്ട ഒരു എനിക്ക് തോന്നുന്നില്ല അപ്പൊ തീർച്ചയായിട്ടും ആ ഞാൻ തന്നെ ഡയറക്ടറിന്റെ ഭാരത് സർക്കസ് എന്ന് പറഞ്ഞ ഫിലിം അറങ്ങിക്കണേ അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിപ്പോ ബ്ലോക്ക് ചെയ്യേണ്ട അതായത് ഇത് ബ്ലോക്ക് ചെയ്യേണ്ടത് എൻ്റെ ഒരു അഭിപ്രായം ഭാരത കുഴപ്പമില്ല നമ്മളെ കൺട്രിനെ കുറിച്ചുള്ള നല്ലതല്ലേ തന്നെയാണ് അതെ അതാണ് എൻ്റെ ഒരു അഭിപ്രായം മാറ്റേണ്ടതാണ് ഡയറക്ടറുടെ അപ്പൊ എന്താ ഇന്റെ അഭിപ്രായം ഒരു പോയിന്റ് ഓഫ് വ്യൂയില് ഞാൻ പറയുന്നത് ചെയ്യേണ്ടതാണ് അതായത് ഇപ്പൊ ഭാരതം മുമ്പും വന്നിട്ടുണ്ടല്ലോ അത് പിന്നെ അതുകൊണ്ട് പിന്നെ പ്രോബ്ലം ഇല്ലാന്നില്ല ഞാൻ പറയുന്നത് എന്താണ് ആ പേര് പറയണത് മാത്രമേ തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ല അതൊരു ആവിഷ്കാര സാന്നിധ്യത്തിനെതിരെയുള്ള അത് വളരെ തെറ്റായിട്ടുള്ളൊരു അത് അങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യമാണ് ഇതിന് മുമ്പ് ഒരു സിനിമ വന്നിട്ടുണ്ട് ഭാരത് സർക്കസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിട്ടുണ്ട് അന്നൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു അന്നും സെൻസർ ബോർഡ് വേറെ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു അപ്പോൾ ഈ ഒരു ഇത് വന്നപ്പോൾ മാത്രമാണ് ഇങ്ങനൊരു ഇത് പറഞ്ഞിരിക്കുന്നത് പൊളിറ്റിക്സ് ആയിരിക്കും ഇപ്പം എലക്ഷനൊക്കെ വരുമല്ലേ അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം വരുന്നത് ഇതെന്തായാലും നമുക്ക് ഇങ്ങനെയുള്ള സിനിമകളും ഇങ്ങനെയുള്ള പേരിലുള്ള സിനിമകളൊക്കെ ഭാവിയിൽ വരും അതൊരു കലാരൂപമാണല്ലോ അങ്ങനെ അതിന് അവരുടേതായിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ കിട്ടേണ്ടതാണ് വളരെ തെറ്റാണ് ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഇറങ്ങാൻ പോവാണ് അപ്പൊ അപ്പം ഇവരിപ്പൊ പറഞ്ഞ ഭാരതം എന്ന് പറഞ്ഞ ആ പേര് മാറ്റിയിട്ട് വേറെ പറഞ്ഞാൽ പേരിട്ട് ഇറക്കണമെന്നാണ് ഇപ്പൊ പറയുന്നത് അങ്ങനെ ഇറക്കിയാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് കൊടുക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് അപ്പൊ അതിനെപ്പറ്റി എന്താണ് ഇങ്ങനൊരു പേരിടുന്നോണ്ട് എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളത് മനസ്സിലാവുന്നില്ല അപ്പോൾ അതിനെ പറ്റി ഒരു പബ്ലിക്കാണ് എന്താ പറയാനുള്ളത് എനിക്ക് തോന്നുന്നില്ല ഒരു ഒരാളുടെ കാര്യങ്ങളൊക്കെ ും ഇന്ത്യ പോലെ ഒരു പോലുള്ള എല്ലാത്തിനും വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടല്ലോ അപ്പൊ പേര് മോശമായ വാക്കോ കാര്യങ്ങളോ അതൊരു എന്താണെന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനോട് ആ ആ സിനിമ ഒരു ക്രൂവിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ട് ഈ ഒരു പേര് തന്നെ ഒരു ഇടാം അല്ലെങ്കിൽ എന്തുകൊണ്ട് സെൻസർ ആയി പേര് പറ്റില്ല എന്ന് അത് ഞാൻ പറയുന്നത് പറയുന്ന അവരുടെ കണ്ടന്റിനുസരിച്ചിട്ടായിരിക്കുമല്ലോ അവർ സിനിമക്ക് പേര് കൊടുക്കുന്നത് പറയാനുള്ളത് കാരണം അവർ ഒരു കണ്ടൻറ് മേക്ക് ചെയ്തിട്ട് അവർ ആ പേര് അതിനു ചോദിച്ച പേരാണ് ഒരു സിനിമയ്ക്ക് ഇടുന്നത് അപ്പോൾ അതൊരിക്കലും ഈ പറഞ്ഞൊരു മാറ്ററിൻ്റെ പേരിൽ മാറ്റുക എന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് പിന്നെ നമുക്ക് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് ഓരോരുത്തർക്കും അത് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉള്ളതാണ് നിലവിലുള്ളതാണ് അപ്പം അതുകൊണ്ട് ഈയൊരു കണ്ടൻറ്റ് ഒരു പേര് തന്നെ കൊടുക്കാനുള്ള നടപടികൾ തന്നെയാണ് യോജിക്കുന്നില്ല ഇല്ലില്ല തീർച്ചയായിട്ടും യോജിക്കുന്നില്ല பாரத் சர்க்கார் அப்படிங்கிற பேர் வந்து ஏன் வந்து கொடுக்க மாட்டேங்க அப்படிங்கிற மாதிரி ஒரு இது கேட்டிருந்தாங்க இப்போ நான் பேசிக்கலி வந்து தமிழியன் பட் மை மதர் மலையாளி பட் எனக்கு வந்து தமிழ்நாட்டில் வந்து நாங்கள் வந்து என்ன சொல்லுவோம் அப்படின்னா பாரத் சர்க்கார் அப்படிங்கிற பேரை வந்து நாங்கள் வந்து லைக் பண்ணுறது இல்லை நாங்கள் இந்திய அரசு அப்படிங்கிறத நாங்கள் வந்து லைக் பண்ணுறோம் அதுவும் பார்த்திங்கன்னா வந்து யூனியன் கவர்மெண்ட் அது முன்னாடி வந்து மத்திய அரசுன்னு வந்து சொல்லுவாங்க பட் இப்போ நாங்கள் வந்து ஒன்றிய அரசுன்னு தான் சொல்கிறோம் பட் அதனால் எனக்கு வந்து இந்த பாரத் சர்க்கார் அப்படிங்கிறத விட நம்ம வந்து இந்தியன் கவர்மெண்ட் சொன்னால் அது வந்து ரொம்ப நல்லாயிருக்கும் அப்படிங்கிறது என்னுடைய வர வேர்ட்ஸ் அதனால் வந்து பாரத் அப்படிங்கிற பேர் வந்து இப்போ ரீசெண்டாக வந்து கொண்டு வந்தது தான் அதனால் வந்து அதை பப்ளிசிட்டி பண்ணணும் அப்படிங்கிறதுக்கு வேண்டி இந்த மாதிரி ஒரு ஃபிலிம் எடுத்திருக்காங்க அப்படிங்கிறது என்னுடைய ஃபீல்